ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറിലധികം ഗ്രൂപ്പുകളിലായി ആയിരത്തി അഞ്ഞൂറോളം കലാകാരന്മാർ അണിനിരന്ന നൃത്തോത്സവം ശ്രദ്ധേയമായി.
മുഷ്ടികാസൂരചാണൂരമല്ലമല്ല വിശാരദ കുവലയ പീഠ മർദ്ദന കാളിംഗനർത്തന ഗോകുല രക്ഷണ സകല സുലക്ഷണ ദേവ മർദ്ദന കാളിംഗനർത്തന ഗോകുല രക്ഷണ സകല സുലക്ഷണ ദേവ.
പതിനാറ് മണിക്കൂർ തുടർച്ചയായ പ്രകടനങ്ങൾക്ക് ghungroo സീസൺ ഫൈവ് വേദിയായപ്പോൾ സംഘാടക sindhu nair ക്ക് ഇത് നേട്ടങ്ങളുടെ മറ്റൊരു നാഴികക്കല്ലായി. നവി mumbai വാഷി സിഡ്കോ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറിയ നൃത്തോത്സവത്തിൽ ഇക്കുറി വിദേശത്തു നിന്നുള്ള കലാകാരന്മാരും പങ്കെടുത്തു.
வலயத்திலோ கலியுகப் பெரு வரதனாய் திகழ்ந்தருளும் கந்தனை கும்பிட்டெந்தன் பிணிகள் நீங்க மகிழ்வேன்.
പാരമ്പര്യങ്ങളിൽ വേരൂന്നിയ ഇന്ത്യയുടെ വൈവിധ്യമാർന്ന നൃത്തരൂപങ്ങൾ ഒരേ വേദിയിലെത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് സംഘാടക sindhu nair വ്യക്തമാക്കി. ശാസ്ത്രീയ നൃത്തരൂപങ്ങൾ കൂടാതെ നാടോടി നൃത്തങ്ങളും വേദിയിൽ തിളങ്ങി.
തകിട്ട ധ തകിട്ട തകിട്ട തികിട്ട തകിട്ട തികിട്ട ധുൻ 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 നാഗേന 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 ധ നാഗേന ധ നാഗേന ധ നാഗേന ധ നാഗേന നാഗേന ധ നാഗേന നാഗേന ധ നാഗേന നാഗേന ധിൻ.
எங்கள் சஞ்சலத்தை தீரு ஆத்தா. சமயபுர மாரியாத்தா, எங்கள் சஞ்சலத்தை தீரு ஆத்தா.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങൾ വൈവിധ്യമാർന്ന നൃത്തരൂപങ്ങളുമായി വേദിയെ ത്രസിപ്പിച്ചു.
சோமா சுநாம தபன வம்ச சோமா சுநாம விபுல கல விலோமா ராம தபன வம்ச சோமா சுநாம விபுல கல விலோமா ராம வசுமதி சுதனயா வியாம குசும சமசுதாம நிகாம வசு.
राशी येतील खळ्यात धान्य मळूया खंडीन, राशी येतील खळ्यात धान्य मळूया खंडीन, नव्या चालल्या रानात.
സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, വ്യവസായികൾ തുടങ്ങി കലാസ്വാദകരുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമായിരുന്നു രാവിലെ എട്ട് മുതൽ രാത്രി പത്ത് വരെ നീണ്ട നൃത്തപരിപാടികൾ.